അസ്സലാമു അലൈക്കും. പിന്നെ രണ്ട് മൂന്ന് കാര്യം പറഞ്ഞുതരാം. അത് പറയാൻ വേണ്ടിയായിട്ട് വന്നതാണ്, വേറൊന്നിനല്ല. എൻ്റെ കുറേ ആൾക്കാരെ കമൻറ്റ് കണ്ടു, എൻ്റെ ദിയമോൾക്ക് വേണ്ടിയിട്ട് കേസിൻ്റെ പുറമെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ വഴിക്ക് നടക്ക്, ജുനൈദിനെതിരെ ഒന്നും പറഞ്ഞിട്ട് വരണ്ട, ഓൻ പാവ അതാണെന്ന് പറഞ്ഞിട്ട് കുറേ കമൻറ്റ് കണ്ട്. ഓക്കെ, അതിനുള്ള മറുപടിയും തരാം. പിന്നെ എൻ്റെ കുട്ടിൻ്റെ കേസ് നിലവിൽ ചെയ്യേണ്ട എല്ലാ കാര്യവും ഞാൻ ചെയ്തിട്ടുണ്ട്. നിലവിൽ ചെയ്യേണ്ട കേസിൻ്റെ പരമായ എല്ലാ കാര്യങ്ങളും ഞാൻ ഇപ്പോഴത്തെ കാര്യങ്ങൾ പോലും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ വഴിക്ക് തന്നെ പോകുന്നുണ്ട്. അതൊന്നും കള്ളത്തരമല്ല, സത്യമായിട്ട് ആ വഴിക്കെല്ലാം പോകുന്നുണ്ട്. പിന്നെ വേറെ കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഓനോട് ജുനൈദ് ജുനൈദിനോട് തന്നെയാണ്, നിനക്ക് പറ്റുമെങ്കിൽ നിനക്ക് പറ്റുമെങ്കിൽ നീ നാട്ടിലേക്ക് വാ, എന്നിട്ട് കേസിൻ്റെ പുറകെ നടന്നിട്ട് നടന്നിട്ട് കേസിൻ്റെ പുറകെ നടന്നിട്ട് ചെയ്തെല്ലാം ചെയ്ത് കാണിച്ച. അല്ലാതെ നീ പറയും പോലെ പിന്നെ കുട്ടീൻ്റെ കേസായിട്ടും പറഞ്ഞിട്ട് സങ്കടം പറഞ്ഞിട്ട് എൻ്റെ പെണ്ണുങ്ങളെ ഫോണിലേക്ക് വിളിച്ചിട്ട് അന്ന് മുതൽ നടന്ന കാര്യങ്ങൾ മൊത്തം സങ്കടത്തോടെ ചോദിച്ചിട്ട് നം നിൻ്റെ നിന്നെ ഒരു വിലയും അതായത് നിന്നെ വിശ്വസിക്കാൻ പറ്റുന്ന രീതിക്ക് എല്ലാം നേടിയെടുത്തിട്ട് എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ട് ആ കാര്യങ്ങൾ മൊത്തം വീഡിയോ ചെയ്തിട്ട് പബ്ലിക്കിൽ വന്നിട്ട് ഗുണമാണോ ഗുണമാണോ പറഞ്ഞിട്ട് പറയലല്ല ഇത്, മനസ്സിലായില്ലേ? പിന്നെ വേറെ കാര്യം നീ പറയുന്നത് കേട്ടോ എന്ന് പറഞ്ഞു, ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും കണ്ടില്ല. പറയുന്നത് രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞു, നിനക്കെതിരെ വീഡിയോ ചെയ്താൽ നീ എന്നെ അങ്ങ് മറ്റേതാക്കുമെന്ന്. നീ എന്നാൽ ആക്കിക്കോ, കുഴപ്പമില്ല. എന്നോട് ഞാൻ എൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, നിനക്ക് പറ്റുന്നത് നീ ചെയ്തോന്ന്, നീ അങ്ങ് അങ്ങനെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം നീ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടു, പിന്നെ നിന്നെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ നിൻ്റെ കുടുംബത്തിന് ഭയങ്കര നാണക്കേടാകുന്നത്. നീ പറയുമ്പോൾ നമ്മളെ കുടുംബത്തിന് എന്നാ സന്തോഷമാണെന്ന് നീ വായി തോന്നി നിനക്ക് ഇല്ലാത്തത് കുറേ കാര്യങ്ങളില്ലാത്ത വിളിച്ചു പറഞ്ഞിട്ട് നാണം കെടുത്ത് നമ്മളെ പിന്നെ നാണം കെടുത്തലാണ് സന്തോഷിപ്പിക്കണം ചെയ്യുന്നത്. എടാ, എന്നോട് വെല്ലുവിളിക്കും പോലെ പറയുന്നത്, ആണാണെങ്കിൽ നാട്ടിൽ വാ, എന്നിട്ട് ഈ കേസിൻ്റെ പുറകെ നടന്നിട്ട് കേസിൻ്റെ പുറകെ എൻ്റെ പുറം നടന്നിട്ട് നീ ആ കാര്യങ്ങൾ ചെയ്തിട്ട് നീ വീഡിയോ ചെയ്യ്, അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഫോൺ വിളിച്ചിട്ട് അത് മൊത്തം അറിഞ്ഞിട്ട് മൊത്തം മൊത്തം മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ട് പിന്നെ കള്ളത്തരം കാണിച്ചിട്ട് ആ കള്ളത്തരം പുറത്താകുമ്പോൾ അതിനെക്കുറിച്ച് അത് ഇങ്ങനെ പറഞ്ഞ് നടക്കലല്ല ചെയ്യേണ്ടത്. നിലവിൽ ചെയ്യേണ്ടത് അതല്ല. ഇപ്പോൾ ഞാൻ പറയുന്നത്, നിനക്ക് ആണത്തമുണ്ടെങ്കിൽ നാട്ടിൽ വാ, എന്നിട്ട് എൻ്റെ കൂടെ കേസിൻ്റെ പുറകെ നടന്നിട്ട് ചെയ്ത് കാണിച്ചാ. അല്ലാണ്ട് നീ ഒരു ഏത് ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ടില്ലേ, നീ ഏത് കേസാണ് നീ കൊടുത്തിട്ടുള്ളത്, ഏത് ഉദ്യോഗസ്ഥനെ നീ വിളിച്ചിട്ടുള്ളത്, ഏത് ഉദ്യോഗസ്ഥനെ നീ വിളിച്ചിട്ടുള്ളത്? നിനക്കെതിരെ വീഡിയോ ചെയ്യുന്നില്ല പറഞ്ഞ് മെഞ്ഞാന്ന് പറഞ്ഞിട്ട് പോയതാ, നീ പ്രകോപിപ്പിച്ചുകൊണ്ട് വന്നെന്നല്ല. വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. പിന്നെ ജുനൈദിന് മാത്രമല്ല വീഡിയോ, എന്നെ നിങ്ങൾ ആര് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ മോളെ കേസിട്ടിന് ഇത്രയും കൊല്ലം ഞാൻ സ്വന്തം തന്നെ നടന്നിട്ടുള്ളത്, എല്ലാ വേണ്ട രീതിയിലെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന മനസ്സിലാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരൊക്കെ മനസ്സിലാക്കിക്കോളും. പിന്നെ നിന്നെ വേറൊരു നീ ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ, പിന്നെ ഭീഷണി പേടിപ്പിക്കൽ അതൊക്കെ നിൻ്റെ വീട്ടിൽ പോയി പേടിപ്പിച്ചാൽ ഇങ്ങോട്ട് പേടിപ്പിക്കണ്ട, മനസ്സിലായില്ലേ? ഇങ്ങോട്ട് പേടിപ്പിക്കണ്ട. എൻ്റെ കുടുംബത്തിലേക്ക് വലിഞ്ഞു കയറി വന്നവൻ നീയാ. നിന്നെ ഞാൻ വിളിച്ചിട്ടില്ല, നിന്നെ എനിക്കറിയില്ല. നീ ഇങ്ങോട്ട് ഫോൺ വിളിച്ച് വന്നിട്ട് നല്ല സ്വഭാവം കാണിച്ച് നല്ല രീതിക്ക് നിന്നിട്ട് നമ്മളെ കുടുംബത്തിലെ കാര്യങ്ങൾ മൊത്തം പെണ്ണുങ്ങളോട് മാത്രം ചോദിച്ചിട്ട്, പെണ്ണുങ്ങളെ മാത്രം വിളിച്ചിട്ട്, പെണ്ണുങ്ങളോട് മാത്രം ചോദിച്ചിട്ട് അത് കേട്ടിട്ട് പെണ്ണുങ്ങളോട് സങ്കടം പറഞ്ഞ സിമ്പതി പിടിച്ച് പറ്റിയിട്ട് പെണ്ണുങ്ങളോട് മാത്രം ചോദിച്ചിട്ട് ആ കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഉള്ള സകല കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് പറയലല്ല ആണത്വം എന്ന് പറയുന്നത്. എന്നെ ആര് സപ്പോർട്ട് ചെയ്തില്ല എനിക്ക് കുഴപ്പമില്ല, നിങ്ങളെല്ലാവരും അൺഫോളോ ചെയ്തിട്ട് പോയാലും കുഴപ്പമില്ല. എൻ്റെ കുട്ടീൻ്റെ കേസിട്ട് ഞാൻ ന്യൂസിലേറ്റെങ്കിലും പുറത്തറി കിട്ടിയാൽ ഞാൻ അറിയിച്ചോളൂ. എൻ്റെ കുട്ടീൻ്റെ കേസിട്ടിന് വേണ്ടെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവനെ പോലത്തെ വെടുവായുത്തം പറയുന്ന, ഇവനെ പോലത്തെ വായി തോന്നി പറയുന്ന ഫ്രോഡുകളെ, ഫ്രോഡ് തന്നെ പറയും, ഫ്രോഡുകളെ വാക്ക് കേട്ടിട്ട് എൻ്റെ ഇതിൽ വന്നിട്ട് ഉണക്കാൻ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങൾക്ക് പിന്നെ കേൾക്കാൻ മനസ്സിലാക്കുന്ന ആൾക്കാർ ആ വീഡിയോ കണ്ടതിന് ശേഷം പറ. എൻ്റെ വീഡിയോ ഞാൻ ഫസ്റ്റ് ചെയ്ത വീഡിയോ കണ്ടിട്ട് അതിൽ ഏത് ജുനൈദിനെ പറയുന്നത് ചോദിക്കും, ഞാൻ പറയുന്നില്ല. പക്ഷെ ഓനാണ് ഫസ്റ്റ് മുതൽ പറയാൻ തുടങ്ങി. എൻ്റെ മോളെ കേസ് കേട്ട് എന്നെ ആര് വെറുത്താലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എൻ്റെ കേസ് കേട്ട് പടച്ചോന് മുമ്പിൽ മാത്രം തെളിയിച്ചാൽ ഈ ഒരു കാര്യം പറയാൻ മാത്രമാണ് വന്നത്. നിൻ്റെ പേടിപ്പിക്കണം നിൻ്റെ വീട്ടിൽ പേടിപ്പിച്ചാൽ ഇങ്ങോട്ട് പേടിപ്പിക്കണ്ട. എൻ്റെ കുട്ടീൻ്റെ കേസ് കേട്ട് നടക്കാൻ നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞു നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ആണാണെങ്കിൽ നാട്ടിൽ വാ, വന്നിട്ട് കേസിൻ്റെ പുറകെ നടന്നിട്ട് കാര്യങ്ങൾ പക്ക ക്ലിയറായിട്ട് പറ. അല്ലാണ്ട് വായി തോന്നിയാൽ പറഞ്ഞ് നടക്കാനില്ല. ആ പേടിപ്പിക്കലൊക്കെ നിൻ്റെ വീട്ടിൽ വെച്ചാൽ. ഇപ്പം പറയുന്നത് നിനക്ക് പറ്റുമെങ്കിൽ നീ നാട്ടിലേക്ക് വന്നിട്ട് എൻ്റെ കൂടെ നിന്നിട്ട് വാ കേട്ടാ. പേടിപ്പിക്കലൊക്കെ അവിടെ വെച്ചാൽ കേസ് നിന്നോട് ഞാൻ ഈ പറഞ്ഞതല്ല, ഞാൻ നിനക്ക് കേസ് കൊടുക്കാൻ പറ്റി നീ കൊടുത്തു. നീ എൻ്റെ കുടുംബത്തിൽ നാണം കെടുത്തി ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പേ എന്നെ എൻ്റെ കുടുംബത്തിനെ കുറിച്ച് പറഞ്ഞ വോയിസൊക്കെയാണ് കഴിഞ്ഞ വീഡിയോയിൽ വിട്ടത്. അതിന് മുമ്പേ പ്രശ്നമാകുന്നതിന് മുമ്പുള്ള അതിനൊക്കെ ഞാൻ ക്ഷമിച്ചു വിട്ടതാണ്. പിന്നെ അതൊന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട, പേടിപ്പിക്കൽ. എൻ്റെ വീഡിയോ നിർത്തിയതെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇതിന് പറഞ്ഞില്ല എനിക്ക് ഉറക്കം വരില്ല, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത്ര. ഇപ്പോൾ ലാസ്റ്റ് എന്നാ പറയുന്നത്, നിനക്ക് പറ്റുമെങ്കിൽ നാട്ടിൽ വാ, വന്നിട്ട് കേസിൻ്റെ പുറകെ നടന്ന് ഒരാഴ്ച നടന്നു നോക്ക്, എന്നിട്ട് പറ കേട്ടാ. അല്ലാണ്ട് നമ്മൾ ചെയ്ത കാര്യങ്ങൾ വോയിസ് വിളിച്ച് കേൾപ്പിച്ച് നല്ല രീതിക്ക് നിന്നിട്ട് വിളിച്ച് സത്യസന്ധനായി നിന്ന് വിളിച്ച് കേട്ടിട്ട് അത് വീഡിയോ ചെയ്യാൻ ഏത് മനുഷ്യനും പറ്റും, ഏത് പട്ടിക്കും പറ്റും, ഏത് ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്കും പറ്റും. ഇത്രേ പറയാനുള്ളൂ. അതിൻ്റെ എൻ്റെ ആരും വെറുത്താലും എനിക്ക് കുഴപ്പമില്ല.